സിനിമകളിൽ അഭിനയിച്ചതിനെ തുടർന്ന് താരങ്ങൾ വിവാദങ്ങളിൽ അകപ്പെടുന്നത് പുതിയ സംഭവമല്ല. മിക്കപ്പോഴും സിനിമകൾ വിവാദമായതിനു പിന്നാലെ താരങ്ങൾ പ്രതികരിക്കാറുമുണ്ട്. എന്നാൽ സിനിമയിൽ അഭിനയിച്ചതിന് ഒളിവിൽ പോകേണ്ടി വന്ന അനുഭവമുണ്ടായ താരങ്ങളുമുണ്ട്. അതിലൊരാളാണ് ഹോളിവുഡ് താരം Jamie Dornan. 50 Shades of Grey എന്ന ചിത്രത്തിൽ അഭിനയിച്ചതിന് പിന്നാലെയാണ് ജെയ്മി ഡോർണൻ ഒളിവിൽ പോകേണ്ടി വന്നത്. ഇക്കാര്യം താരം തന്നെയാണ് തുറന്നു പറഞ്ഞത്. ഇറോട്ടിക് റൊമാൻറ്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രമാണ് 50 ഷേഡ്സ് ഓഫ് ഗ്രേ. ശക്തമായ ലൈംഗിക രംഗങ്ങൾ, ലൈംഗിക വിഷയങ്ങൾ, നഗ്നത എന്നിവയടങ്ങിയ ചിത്രം റിലീസിന് പിന്നാലെ നിരവധി വിമർശനങ്ങൾക്കും പേരുകേട്ടിരുന്നു. ഇ.എൽ ജെയിംസിന്റെ 50 Shades of Grey, 50 Shades of Darker, 50 Shades of Freed എന്ന നോവൽ ത്രയം ലോകത്തിലെ 52ഓളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുകയും ടോപ്പ് സെല്ലർ ലിസ്റ്റിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. നോവലിനെ ആസ്പദമാക്കിയാണ് സാം ടൈലർ ജോൺസൺ 2015-ൽ അതേ പേരിൽ സിനിമയിറക്കുന്നത്. ഡക്കോട്ട ജോൺസൺ ആയിരുന്നു ചിത്രത്തിൽ നായികയായെത്തിയത്. 2017-ൽ 50 ഷേഡ്സ് ഓഫ് ഡാർക്കർ എന്ന പേരിൽ ചിത്രത്തിന്റെ രണ്ടാം ഭാഗവും 2018-ൽ 50 ഷേഡ്സ് ഓഫ് ഫ്രീഡ് എന്ന പേരിൽ മൂന്നാം ഭാഗവും പുറത്തിറങ്ങിയിരുന്നു. 50 ഷേഡ്സ് ഫിലിം സീരീസിലെ നായകൻ ക്രിസ്ത്യൻ ഗ്രേ ആയാണ് ഡോർണൻ അഭിനയിച്ചത്. 2013-ൽ പുറത്തിറങ്ങിയ the fall എന്ന TV സീരീസിലെ പ്രകടനത്തിന് മികച്ച പ്രേക്ഷക പ്രശംസയും ബാഫ്റ്റ നാമനിർദ്ദേശവും ലഭിച്ച നടനാണ് അയർലൻഡുകാരനായ ഡോർണൻ. 50 ഷേഡ്സ് ഓഫ് ഗ്രേ തിയേറ്ററിൽ വൻ വിജയം നേടിയതോടെ അതിന്റെ രണ്ടും മൂന്നും ഭാഗങ്ങളിറങ്ങി. ഡോർണൻ തന്നെയാണ് ആ സിനിമകളിൽ നായകനായത്. അയർലൻഡിലെ മഹാനടന്മാരിൽ ഒരാളായി 2020-ൽ ഐറിഷ് ടൈംസ് ഡോർണനെ തിരഞ്ഞെടുത്തിരുന്നു. 50 ഷേഡ്സ് ഓഫ് ഗ്രേ എന്ന സിനിമയിലെ അഭിനയത്തിന് കടുത്ത വിമർശനങ്ങൾ നേരിട്ടതിനാലാണ് ഡോർണന് ഒളിച്ചു കഴിയേണ്ടി വന്നത്. ഭാര്യ അമേലിയ വാർണർക്കും മൂത്ത കുട്ടിക്കൊപ്പമായിരുന്നു ഒളിവ് ജീവിതം. ചിത്രത്തിന്റെ സംവിധായികയായ സാം ടൈലർ ജോൺസണും ഭർത്താവ് ആരോണുമാണ് ഇതിനായി വീട് സംഘടിപ്പിച്ചു കൊടുത്തതെന്നും അടുത്തിടെ ഒരു ഹോളിവുഡ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഡോർണൻ തുറന്നു പറഞ്ഞിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.